Varkala യിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. പ്രകോപനമൊന്നും ഇല്ലാതെയായിരുന്നു ആക്രമണം. Varkala അയന്തി ഭാഗത്ത് വെച്ച് യുവതിയെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ വെള്ളറട പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറിനെ ആർ പി എഫ് കസ്റ്റഡിയിലെടുത്തു. ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് വീണ യുവതിയുടെ ബോധം നഷ്ടപ്പെട്ടു. Varkala യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ നില ഗുരുതരമായതിനാൽ അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആലുവയിൽ നിന്നാണ് യുവതി ടിക്കറ്റ് എടുത്തിരുന്നത്. തിരുവനന്തപുരത്തേക്കുള്ള കേരള എക്സ്പ്രസിലാണ് സംഭവം ഉണ്ടായത്. മദ്യപിച്ചെത്തിയ സുരേഷ് കുമാർ പ്രകോപനം ഇല്ലാതെ ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് മറ്റൊരു യാത്രക്കാരി മാധ്യമങ്ങളോട് പറഞ്ഞു. ടോയ്‌ലറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന യുവതിയെ നടുവിൽ ചവിട്ടിയാണ് അക്രമി പുറത്തേക്ക് തള്ളിയത്. തന്നെയും തള്ളിയിടാൻ ശ്രമിച്ചെങ്കിലും ഒരാൾ രക്ഷിക്കുകയായിരുന്നു, യാത്രക്കാരിയായ അർച്ചന പറഞ്ഞു. ട്രാക്കിൽ വീണ യുവതിയെ കണ്ട് അപ്രതീക്ഷിതമായി എതിരെ വന്ന മെമു ട്രെയിൻ നിർത്തുകയും യാത്രക്കാർ സഹായത്തിനെത്തി അവരെ മെമു ട്രെയിനിൽ കയറ്റി Varkala റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയുമായിരുന്നു. സംഭവത്തെക്കുറിച്ച് റെയിൽവേ പോലീസിന് ലഭിച്ച വിവരങ്ങളെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. ട്രാക്കിൽ വീണുകിടന്ന യുവതിയെ ആരെങ്കിലും തള്ളിയിട്ടതാണെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊച്ചുവേളിയിൽ നിന്ന് പ്രതിയായ സുരേഷ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നും യുവതിയെ തള്ളിയിട്ടതിന്റെ കാരണം വ്യക്തമല്ലെന്നും പോലീസ് അറിയിക്കുകയും ചെയ്തു. യുവതിയുടെ നില അതീവ ഗുരുതരമായതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. യുവതിയെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോയെന്ന് കണ്ടെത്തുമെന്നും RailwayPolice അറിയിക്കുകയും ചെയ്തു.